ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് തിരുവോണനാളിൽ വേറിട്ട പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്.
നിങ്ങൾക്കെതിരെ ഉയരുന്നു ജനാധിപത്യ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, പ്രതിഷേധങ്ങളിരമ്പട്ടെ.
തൃശൂർ ഡി ഐ ജി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ പ്രവർത്തകർ കുറ്റാരോപിതരായ പോലീസുകാർക്ക് പ്രതീകാത്മകമായി കൊലച്ചോറ് വിളമ്പി.
തെറ്റുകളോട് പറയുന്നു, തെറ്റുകളോട് പറയുന്നു, ഞങ്ങൾക്കെതിരെ പോരിന് വന്ന, ഞങ്ങൾക്കെതിരെ പോരിന് വന്ന
കുറ്റാരോപിതരായ പോലീസുകാരുടെ മുഖംമൂടി ധരിച്ച് പോലീസ് യൂണിഫോമിലെത്തിയ പ്രവർത്തകരെ മറ്റു പ്രവർത്തകർ ചാട്ടവാറുകൊണ്ടടിച്ചു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഡി ഐ ജി ഓഫീസിന് മുന്നിൽ പ്രതീകാത്മകമായി പ്രതികളായ പോലീസുകാർക്ക് ഇലയിൽ കൊലച്ചോർ വിളമ്പിയതിനോടൊപ്പം കുടിക്കാൻ രക്തവും ഒഴിച്ചു നൽകി. സമരം യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ വീടിനടുത്തേക്ക് സ്ഥലം മാറ്റിയതും ഇൻക്രിമെന്റ് കട്ട് ചെയ്തതുമല്ലാതെ കാര്യമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാത്തത് കുറ്റക്കാരെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണെന്ന് ബിനു ചുള്ളിയിൽ ആരോപിച്ചു.
നാല് പോലീസ് ഏമാന്മാരെ യൂണിഫോം ഇട്ടിരുത്തി തിരുവോണ നാളിൽ കൊലച്ചോറ് കൂട്ടിക്കുത്ത് തീറ്റിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതീകാത്മകമായ സമരമാണ് ഞങ്ങൾ നടത്തുന്നത്. ഞങ്ങൾക്കറിയാഞ്ഞിട്ടല്ല. വെള്ളഷർട്ടും വെള്ളമുണ്ടും ഇരുത്ത് ഇപ്പുറത്ത് പിണറായി വിജയനെ ഇരുത്തുവാനും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ചെയ്യാത്തത് ഈ പറയുന്ന മാന്യതയുടെ പേരിലാണ്. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ്. നിങ്ങൾ മറുപടി പറയണം. നിങ്ങൾ ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരെ തൽസ്ഥാനത്തുനിന്ന് മാറ്റി നിർത്തണം. അന്വേഷണവുമായി ബന്ധപ്പെട്ട് സ്ഥലം മാറ്റം കൊടുത്തുവെന്ന വലിയ വീരവാദം പറയുന്നത് ഇവിടുത്തെ ഒരു പോലീസ് ഏമാൻ നമ്മളെല്ലാവരും കണ്ടു. ഹരിശങ്കർ എന്ന് പറയുന്ന ഒരു പോലീസ് ഏമാൻ പറയുന്നത് അന്വേഷണ വിധേയമായി അദ്ദേഹത്തെ അവരെ സ്ഥലം മാറ്റിയെന്ന. നാണമുണ്ടോ നിങ്ങൾക്ക് പറയുവാൻ? വീടിന്റെ അടുത്തേക്ക് സ്ഥലം മാറ്റുന്നതാണ് വകുപ്പ് തല അന്വേഷണം. ഞാൻ ചോദിക്കട്ടെ, എസ് എച്ച് ഒ മുതൽ ഉന്നതരായ ഉദ്യോഗസ്ഥർ വരെ ഈ വീഡിയോ കണ്ടിട്ടില്ലേ? വിവരാവകാശം പ്രകാരം സുജിത്തും അദ്ദേഹത്തിന്റെ കോൺഗ്രസിന്റെ സഹപ്രവർത്തകരും ഈ വീഡിയോ ചോദിച്ചിട്ട് പോലും ആ വീഡിയോ നൽകാതെ പിടിച്ചു നിൽക്കുവാൻ അല്ലെങ്കിൽ വീഡിയോ തരാതിരിക്കുവാൻ ഈ തൃശ്ശൂരിലെ പോലീസും കേരളത്തിലെ പോലീസും വലിയ തോതിലുള്ള സമ്മർദ്ദം ചെലുത്തി.
വരും ദിവസങ്ങളിലും ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബിനു ചുള്ളിയിൽ വ്യക്തമാക്കി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.